ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചെമ്മീൻ ചോറാണ് ഉണ്ടാക്കുന്നത്. കണ്ണൂർക്കാരുടെ സ്പെഷ്യലാണ് ഈ ഒരു ചെമ്മീൻ ചോറ്. ഇനി വീഡിയോയിലോട്ട് പോകാം.
ചെമ്മീൻ നന്നായി മുറിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. 1/2 കിലോ ചെമ്മീനാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്.
അതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം. 1/4 സ്പൂണ് മഞ്ഞൾ പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. അതിനുശേഷം ഇതൊരു അരമണിക്കൂർ മസാലയൊന്ന് പിടിക്കാനായിട്ട് വെക്കാം. ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇടാം. നല്ല വെളിച്ചെണ്ണയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഫ്രൈ ചെയ്യാം. ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ചെമ്മീൻ കൂടുതൽ ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒരു 6-7 മിനിറ്റ് മാത്രമേ ചെമ്മീൻ ഫ്രൈ ആക്കണ്ടൂ. ഇതേ ഫ്രൈ ചെയ്ത പാനിൽ തന്നെയാണ് ഇനി മസാല ഉണ്ടാക്കുന്നത്. 2 സവാള എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. 1/4 സ്പൂൺ ഉപ്പ് ചേർക്കാം. 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ഇതിൽ ചേർക്കാം. 1/2 ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. 1/4 സ്പൂണ് മഞ്ഞൾ പൊടി ചേർക്കാം. 1/4 സ്പൂണ് ഗരം മസാലയും ചേർക്കാം. ഈ മസാല മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്ക് മല്ലിയില ചേർക്കാം. ഇനി ഇത് 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കാം. മസാല നന്നായി വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ 2 കപ്പ് വയനാടൻ കൈമ ജീരകശാല അരി എടുത്തിട്ടുണ്ട്, നെയ്ച്ചോറ്റിൻ്റെ അരി. ഇതിനി കഴുകി ഒരു 10 മിനിറ്റ്
വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പോൾ
നല്ല അടിപൊളി ചോറ് കിട്ടും. ഇനി ഈ മസാലയ്ക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഗീ ചേർക്കുക. ഗീ കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് ഈ ചെമ്മീൻ ചോറിന് ഒരു നല്ലൊരു മണം ഉണ്ടാവുമല്ലോ. ഇനി ഇതിലേക്ക് 3 കപ്പ് തിളപ്പിച്ച വെള്ളം ചേർക്കുക. 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അര ടീസ്പൂണ് ഉപ്പ് ചേർക്കുക. ആദ്യം മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ അരിയും വെള്ളമൊക്കെ ഒഴിച്ചതല്ലേ, അതുകൊണ്ട് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും ചേർക്കാം. കുറച്ച് മല്ലിയിലയും കുറച്ചൊരു പുതിനയിലയും മുറിച്ചിട്ട് ഇതിൽ ചേർക്കാം. ആ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഇതിലിടാം. ഈ മൂടി വെച്ച് ഒരു 6-7 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു മീഡിയം തീയിൽ വേവിച്ചെടുത്താൽ മതി. ചോറ് നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പുളിനാരങ്ങ നീര് ഇങ്ങനെ ഒഴിക്കും. ചോറ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇടാം.
ചെറിയ തീയിൽ ദമ്മ് കയറ്റുന്നത് പോലെ ഒരു 5-8 മിനിറ്റ് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കൂടുതൽ തീ കത്താനേ പാടില്ല.
Chemmeen Choru റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല മണവും ഒക്കെ ഉണ്ട് ഇതിന്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ചെമ്മീൻ ചോറ്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായി ഇഷ്ടപ്പെടും.
നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ചെമ്മീൻ ചോറ്. എപ്പോഴും ബിരിയാണിയൊക്കെ തിന്ന് മടുക്കുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ചെമ്മീൻ ചോറൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഇഷ്ടപ്പെടും കുട്ടികൾ. ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തേങ്ങാ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ തൈര് സലാഡുണ്ട്, അച്ചാറ്, പിന്നെ ഒരു പപ്പടവും. നല്ല സ്വാദിഷ്ടമായ ചെമ്മീൻ ചോറ് റെഡി. ഇതെല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടമാവും. എപ്പോഴും ബിരിയാണി തിന്ന് മടുക്കുമ്പോൾ ഇതുപോലെ ചെമ്മീൻ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.